പാർലമെന്റിന് പുറത്ത് യുവാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. തീ കൊളുത്തിയാണ് യുവാവ് ആത്മഹത്യാശ്രമം നടത്തിയത്. യുവാവിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, എന്തായിരുന്നു സംഭവം? ഈ ആത്മഹത്യാ കുറിപ്പിൽ എന്താണ് പറയുന്നതെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ടോ?
ആതിര, അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിന് പുറത്തു വെച്ചുള്ള റോഡിൽ യുവാവ് ആത്മഹത്യാ ശ്രമം നടത്തിയത്. പെട്രോൾ ഉപയോഗിച്ച് തൻ്റെ മേലേക്ക് തീ പടർത്തുകയും അത്തരത്തിൽ ഒരു ആത്മഹത്യാ ശ്രമമാണ് ഇപ്പോൾ യുവാവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. പക്ഷേ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ബാഗിൽ നിന്നും, ഇയാളുടേതാണെന്ന് കരുതുന്ന ബാഗിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ഈ ആത്മഹത്യാ കുറിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും തന്നെ ഇതുവരെ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. അത്തരം വിവരങ്ങളൊന്നും ഇതുവരെയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ള ഈ ആത്മഹത്യാക്കുറിപ്പ് ഹിന്ദിയിലാണ് എഴുതിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പോലീസ് പുറത്തുവിടാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. എന്തായാലും ഇയാളെ ദില്ലിയിലുള്ള RML ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഭാഗികമായും വിവിധ ഭാഗങ്ങളിൽ കാര്യമായിട്ടുള്ള പൊള്ളൽ ഏറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഇദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പാർലമെന്റ് മന്ദിരം അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെയും അതീവ സുരക്ഷയിലാണുള്ളത്. ഈ ഇത്രയും സുരക്ഷകൾ ഉള്ള സമയത്ത് തന്നെ ഇത്തരത്തിലൊരു യുവാവ് എങ്ങനെയാണ് ആത്മഹത്യാ ശ്രമം നടത്തുന്നതെന്നടക്കമുള്ള കാര്യത്തിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ വിമർശനങ്ങളൊക്കെ തന്നെയും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. ഇയാളെ ഗുരുതരമായി പൊള്ളലേൽക്കുകയും തുടർ ചികിത്സയ്ക്കായി ഇപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ അല്പസമയം കൊണ്ട് നമുക്ക് വ്യക്തമാകും. ആതിര.
ശരി, അബ്ദുൾ റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.